Nice. Hello guys, Sree here. നമ്മളിന്ന് ചാമ്പ്യൻസിൻ്റെ comparison നടത്താൻ പോകുന്നത് samsung galaxy S25 Ultraയും x200 Proയും. എനിക്കറിയാം മിക്കവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സാധനം. അതേപോലെ നമ്മൾ x200 Proയും S24ഉം കൂടെ കമ്പയർ ചെയ്തപ്പം എല്ലാവരും പറഞ്ഞു ഇതൊരു ഫെയർ comparison അല്ല ബ്രോ, S25 Ultra ആയിട്ട് ചെയ്യണം. So guys, welcome to the comparison. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഈ രണ്ട് ഫോണും ഇൻഡെപ്ത് ആയിട്ട് ഞാൻ ഉപയോഗിച്ച് ചാനലിൽ review കിടപ്പുണ്ട്. സോ അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടൊരു പിക്ചറും ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് പറയുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. First of all, let's talk about design and build quality. ഇവിടെ ഞാൻ head to head aesthetics compare ചെയ്യുന്നില്ല, കാരണം രണ്ടും അത്യാവശ്യം നല്ല ലുക്കും നല്ല ഫീലും ഉള്ള ഫോണാണ്. S25യുടെ പുതിയ ഒരു ഷാർപ്പൊക്കെ മാറ്റിയ ഒരു ബോക്സി അപ്രോച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ vivo യുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള വലിയ റൗണ്ട് ക്യാമറ ബാക്കും ആ കേർവ് ഡിസ്പ്ലേ ഒക്കെ പോലുള്ളൊരു പക്ക നൈസ് ഫീൽ ഉണ്ട് നമുക്ക്. ഒരു ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണല്ലോ vivo ന്. സോ ഞാൻ ഇത് എങ്ങനെ പ്ലേസ് ചെയ്യുന്നു വെച്ചാൽ നമുക്ക് let's break it down to materials. See, samsung ഇന് titanium ആണ് ഉപയോഗിച്ചിരിക്കുന്നത് റെയിൽസിൽ. അതേപോലെ vivo ന് അലൂമിനിയം അലോയ് ഉപയോഗിച്ചിരിക്കുന്നത്. വേറൊരു സംഭവം എന്ന് വെച്ചാൽ പ്രൊട്ടക്ഷൻ ഡ്യൂറബിലിറ്റി സ്റ്റാൻഡ് പോയിന്റിൽ നോക്കുമ്പോൾ IP69 ഉണ്ട് vivo യുടെ x200 പ്രോയിന്. പക്ഷേ S25 അൾട്രയ്ക്ക് IP68 ഉള്ളൂ. പക്ഷേ x200 പ്രോയിനെക്കാട്ടി S25 ultra ഇച്ചിരൂടെ പെർഫോം ചെയ്യുന്ന അതിൻ്റെ ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ്റെ കാര്യത്തിൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2ഉം ഗൊറില്ല ഗ്ലാസ് ആർമർ 2ഉം. അത് x200 പ്രോയിൻ്റെ ഒരു ഫ്രണ്ടിലുള്ള ഗ്ലാസ് ആർമർ ഗ്ലാസ് ആണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതും ഒരു ജർമ്മൻ ടെക്നോളജി ആണെന്ന് എൻ്റെ വിശ്വാസം. അതിന് വൈൽഡ് ക്ലെയിമും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. But in generally design and build ക്വാളിറ്റിയിൽ ഞാൻ ഏതിന് ജഡ്ജ് ചെയ്യാൻ പറഞ്ഞ ഗൈസ്, പ്യുവർലി മെറ്റീരിയൽ സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് S25 ultra superior ടൈറ്റേനിയാണ്. ഡ്യൂറബിലിറ്റി സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് S25 ultra superior ആണ്. കാരണം രണ്ടും കിടിലൻ ഗ്ലാസ് ആണ്. ആകെ vivo യ്ക്കുള്ള സ്റ്റാൻഡ് പോയിന്റ് വരുന്നതെന്ന് വെച്ചാൽ അവരുടെ IP69. പക്ഷേ IP69 എന്തുവാന്ന് നിങ്ങൾ ഡീപ്പായിട്ട് മനസ്സിലാക്കിയാൽ മതി. അത് ഭയങ്കര ജനറേഷണൽ വലിയൊരു അപ്ഗ്രേഡ് ഒന്നും അല്ല, IP68 തന്നെയാണ്. പക്ഷേ ഇച്ചിരി കൂടെ പ്രഷറൈസ്ഡ് വാട്ടറും ഇച്ചിരി കൂടെ വാട്ടർ ജെറ്റും ഫ്ലാഷും ഒക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. സോ ഭയങ്കര സത്യം പറഞ്ഞാൽ കൂടുതൽ പഠിക്കുന്നതനുസരിച്ച് മനസ്സിലാവും അതൊരു മാർക്കറ്റിംഗ് ഗിമ്മിക്ക് പോലെ എനിക്ക് തോന്നിയത്. ആൻഡ് ഈ സ്റ്റാൻഡ് പോയിന്റിൽ പ്യുവർലി മെറ്റീരിയൽസിൻ്റെയും ബിൽഡ് ക്വാളിറ്റിയും അതേപോലെ ഒരു സോളിഡ് റിജിഡ് സ്ട്രക്ചറൊക്കെ ഉള്ളത് samsung ഇൻ്റെ S25 അൾട്രയ്ക്ക്. വേറെ സംഭവം x200 പ്രോയിൻ്റെ ചില വേരിയൻസിൽ ഒരു വേരിയൻറ്റും കൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോഴും പ്ലാസ്റ്റിക് ബാക്ക് ഉപയോഗിക്കുന്നത്. That is a deal breaker. അതുകൊണ്ട് നമുക്ക് design and build quality 1.4 S25 ultra. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് let's talk about display. എല്ലാവർക്കും അറിയാം samsung display കിങ് ആണ്, മാങ്ങയാ ചക്കയാ. പക്ഷേ vivo x200 പ്രോയിൻ്റെ display അത്യാവശ്യം നൈസ്. രണ്ടിനും LTPO, രണ്ടിനും HDR10+, രണ്ടിനും ഹൈ കോൺട്രാസ്റ്റ് റേഷ്യോ. ഞാൻ എങ്ങനെ ജഡ്ജ് ചെയ്ത് നോക്കിയപ്പോൾ vivo യ്ക്ക് ഒരു അഡ്വാൻറ്റേജ് ഉള്ള ബ്രൈറ്റ്നസ്സിലാണ്. 4500 നിറ്റ്സ് ഉണ്ട്, samsung ഇന് 2600 നിറ്റ്സ്. സി, ഈ നിറ്റ്സിൻ്റെ നമ്പർ കിട്ടും നിങ്ങൾ ഭയങ്കര വ്യത്യാസമാണോ എന്ന് വിചാരിക്കണം. പ്യുവർ വൈറ്റ്സിന് HDR കണ്ടൻറ്റിന് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ എൻ്റെ S25 അൾട്രയുടെ review വിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ചൈനീസ് കോമ്പറ്റീറ്റേഴ്സുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ബ്രൈറ്റ്നസ് ചെറുതായിട്ട് കുറവാണ്. പക്ഷേ എങ്കിലും S25 ultra ഇവനെയൊക്കെ കടത്തി വിട്ടുന്നത് നിങ്ങൾക്കറിയാം ഓൾറെഡി ആ anti reflective coating. So anti reflective coating എന്തോരം എഫക്റ്റീവ് ആണെന്ന് വെച്ചാൽ അത്യാവശ്യം കിടിലൻ ടെക്നോളജി കേട്ടോ. നല്ല നമ്മൾ യൂസ് ടു ആയാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയെന്ന് തോന്നും. അത് എസ്പെഷ്യലി നമുക്ക് ആൻറ്റി റിഫ്ലക്ഷൻ വരുന്നതും പിക്സൽ ക്വാളിറ്റിയിലും ക്ലാരിറ്റിയിലും ഒരു സാക്രിഫൈസും ഇല്ലാത്തതുകൊണ്ടായിട്ട് that is a great layer. So any day എൻ്റെ അടുത്ത് മിക്ക ടെക് യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാലും S25 അൾട്രയുടെ ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ആയിരിക്കും ആ എക്സ്ട്രാ സ്കോപ്പ് ഓഫ് ബ്രൈറ്റ്നസിനെ കാട്ടി ഉപരി പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഗൈസ്, കീപ്പ് ഇൻ മൈൻഡ്, നിങ്ങൾ S25 ultra anti reflective coating ആയിട്ട് ഉപയോഗിക്കേണ്ട ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റീവ് ലെയർ സ്ക്രീൻ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് അത് കംപ്ലീറ്റ്ലി റൂയിൻഡാവും. അല്ല എനിക്ക് തോന്നുന്നു അതിന് വേണ്ടി മാത്രമുള്ള ഗ്ലാസും ലെയേഴ്സും ഒക്കെ ഉണ്ട്, അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അത് കീപ്പ് ഇൻ മൈൻഡ്. Display ടെക്നോളജിയിൽ സാംസങ്ങിൻ്റെ പാനൽസിന് HDR കണ്ടന്റിന് ഒരു പ്രത്യേക സുഖമാണ്, എന്തോ എനിക്കറിയത്തില്ല. That is really good. Display മാത്രമല്ല, മൾട്ടിമീഡിയനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊന്ന് സ്പീക്കേഴ്സും ഹാപ്റ്റിക്സ് ഏറെക്കുറെ ഒന്നേ പോലെയാണ്, പക്ഷേ ഇച്ചിരി കൂടെ ബെറ്റർ സാംസങ്ങിൻ്റെ സ്പീക്കേഴ്സും എൻജോയബിൾ. എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ ബെറ്റർ സാംസങ്ങിൻ്റെ. ഈവൻ ദോ vivo യുടെ ലൗഡർ ആണെന്ന് തോന്നുന്നു. ലവ് സ്കോർ എടുക്കുമ്പോൾ എനിക്ക് vivo യുടെ ലൗഡർ, പക്ഷേ ആ ഒരു ബേസിനെസ്സും ആ ക്രിസ്പിനെസ്സും ഒക്കെ എനിക്ക് ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന S25 Ultra. So again display and multimedia point of വ്യൂവിലും സാംസങ്ങിന് ഒരു പോയിന്റും കൂടെ. സോ samsung ഇപ്പോൾ 2 ആയി. പക്ഷേ let's talk about performance. ഡെമൻസിറ്റിയുടെ 9400 3 nanometer chipset versus സ്നാപ്ഡ്രാഗൻ്റെ 8 elite, ഇതെങ്ങനെ കമ്പീറ്റ് ചെയ്യും? ഞാൻ S24 അൾട്രയും x200 പ്രോയും കൂടെ കമ്പയർ ചെയ്തപ്പോൾ ഞാൻ ഇവിടെ പോയിന്റ് കൊടുത്തത് ഡിമെൻസിറ്റിക്കാണ്. കാരണം അത് സുപ്പീരിയർ ചിപ്സെറ്റാണ്, സുപ്പീരിയർ ടെക്നോളജിയാണ്, അതിൻ്റെ ക്ലസ്റ്റർ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നല്ലതാണ്. പക്ഷേ 8 എലീറ്റിൻ്റെ അടുത്ത് കമ്പയർ ചെയ്യുമ്പം 8 എലീറ്റ് ഇച്ചിരി കൂടെ റോ ചിപ്പോ, ഇച്ചിരി കൂടെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള മൾട്ടി കോർ സ്കോർസും അതിൻ്റെ ക്ലസ്റ്റർ അറേഞ്ച്മെൻ്റ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭയങ്കര ഹെവി ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾ ഡിമെൻസിറ്റിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ല. ഡിമെൻസിറ്റി ഇപ്പോഴും ഞാൻ പറയാൻ പോവാ one of the best ചിപ്സെറ്റാണ് Dimensity 9400. കാരണം അത് ഭയങ്കര പവർഫുൾ ആൻഡ് കേപ്പബിൾ ചിപ്സെറ്റാണ്. അതിൻ്റെ കൂടെ അതിൻ്റെ ഇമോർട്ടാലിസിൻ്റെ GPU അടിപൊളി. ഇമോർട്ടാലിസിൻ്റെ GPU ആരെ മാനുഫാക്ചർ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു GPUയോടുള്ള പുച്ഛം അങ്ങ് മാറും. അതിൻ്റെ GPU CPU കേപ്പബിലിറ്റീസും ഒക്കെ 8 എലീറ്റിൻ്റെ അത്രയില്ലെങ്കിലും തൊട്ട് താഴെ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് തെർമൽസ് അല്ലെങ്കിൽ ഹീറ്റിംഗ് പെർഫോമൻസ് എനിക്ക് ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നി x200 പ്രോയിന്. samsung വൈൽഡ് ക്ലെയിംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എന്താ അവർ പറയുക കിടിലം തെർമൽ കൂളിംഗ് പാഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൊണ്ടുവന്നിട്ടുണ്ട് ഇതും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ടൈറ്റേനിയം റെയിൽസ് ആയതുകൊണ്ട് ഹീറ്റ് ഡിസിപ്പേഷൻ അത്ര ബെറ്റർ അല്ലെന്ന് തോന്നുന്നു കമ്പയർഡ് ടു vivo യുടെ അലുമിനിയം അലോയ്. സോ അതുകൊണ്ട് എനിക്ക് Performance സ്റ്റാൻഡ് പോയിന്റിൽ ഉറപ്പായിട്ടും samsung ആണ് നല്ലത്. പക്ഷേ തെർമൽ സ്റ്റാൻഡ് പോയിന്റിൽ vivo ഇച്ചിരി കൂടി ബെറ്റർ എന്ന് തോന്നുന്നു. സോ എങ്ങനെയായാലും എനിക്ക് രണ്ടിനും പോയിന്റ്സ് കൊടുക്കണം. പക്ഷേ 0.5 പോയിന്റ്സ് വേണം നമുക്ക് സാംസങ്ങിന് കൊടുക്കാം. കാരണം 8 Elite such a powerful chipset and അഡ്രീനോയുടെ 830 GPU ഭയങ്കര കേപ്പബിൾ ആൻഡ് ഭയങ്കര റോ പെർഫോമിങ്സ് ആണ്. എസ്പെഷ്യലി സാംസങ്ങിന് വേണ്ടി പ്രത്യേകം കസ്റ്റം ട്യൂൺ ചെയ്ത് സാംസങ്ങിൻ്റെ ചിപ്സെറ്റിനൊക്കെ ഇച്ചിരി വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഇൻ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ അവരുടെ ഡെഡിക്കേറ്റഡ് വീഡിയോ കണ്ടു നോക്ക്, ഞാൻ മേളിൽ കൊടുത്തേക്കാം. സോ നമുക്കിനി ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ ഉറപ്പായിട്ടും ഗൈസ് എല്ലാവർക്കും അറിയാം vivo x200 pro തന്നെയാണ് ചാമ്പ്യൻ. 6000 mAh ഉണ്ട് വേഴ്സസ് സാംസങ്ങിൻ്റെ 5000 mAh. പക്ഷേ അത് മാത്രമല്ല, വിവോയിന് ഫാസ്റ്റർ ചാർജിങ് ഉണ്ട് 90 what. Samsung ഇപ്പോഴും 45 വാട്ടിൽ തന്നെ കിടക്കുക. ആൻഡ് സിമ്പിളായിട്ട് എനിക്ക് പറയാം, കൂടുതൽ ബാറ്ററി ലൈഫ്, കൂടുതൽ സ്ക്രീൻ ഓൺ ടൈമും ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതും കൂടുതൽ കിട്ടാൻ പോകുന്നതും പ്യുവർലി x200 പ്രോയിൽ നിന്നായിരിക്കും samsung S25 അൾട്രനെ കാട്ടി. സോ ബാറ്ററി സ്റ്റാൻഡ് പോയിന്റിൽ ഒരു പോയിന്റ് വിവോയിന് നമുക്ക് കൊടുത്തേ പറ്റൂ. കാരണം they have done great job. പുതിയൊരു ടെക്നോളജിയാണ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. Thumbs up. And ഇനി ഏറ്റവും ഡിബേറ്റഡ് ടോപ്പിക് ആയിട്ടുള്ള let's talk about camera guys. എനിക്ക് ക്യാമറേനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഗൈസ് ചാനൽ ഒന്ന് ഡൗൺ ആയി വരും, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ ഭയങ്കര ഒരു മോട്ടിവേഷൻ ആയിരിക്കും എനിക്ക്. അതേപോലെ ഗൈസ് നിങ്ങൾക്ക് പെർഫ്യൂംസിനോടൊക്കെ ഇച്ചിരി ഒരു ക്രേസ് ഉണ്ടെന്ന് വെച്ചു, പെർഫ്യൂം ബുക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മറ്റേ ചാനലും കൂടെ ഒന്ന് റെഫർ ചെയ്യുക, താഴെ ലിങ്ക് കൊടുത്തേക്കാം. ഇനി നമുക്ക് ക്യാമറേനെ കുറിച്ച് പ്യൂറായിട്ട് പറയാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ പോവാ, എൻ്റെ ക്യാമറ ചാമ്പ്യൻ is vivo. കുറേ പേർക്ക് ഗ്രൈൻഡ് കാണും, കുറേ പേർക്ക് ഇച്ചിരി വല്ല ഒരു ഒപ്പീനിയൻ വ്യത്യാസം കാണും. എനിക്ക് എന്തോന്നറിയത്തില്ല, വിവോയുടെ ഒപ്റ്റിക്സ് are better. Better എന്ന് പറയുമ്പം ലാർജർ ഇൻ സൈസസ്, അവരുടെ ഗ്ലാസ് ആയിക്കോട്ടെ അവരുടെ സെൻസർ ആയിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിവോയുടെ ഇച്ചിരി കൂടെ ബെറ്റർ ആൻഡ് ഒരു മോർ ഓഫ് എ ക്യാമറ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ അതേസമയം സാംസങ്ങിൻ്റെ S25 ultra ഉപയോഗിക്കുമ്പോൾ ഇപ്പോഴും നമുക്കൊരു ഫോൺ ക്യാമറ എന്നുള്ളൊരു ഫീലേ കിട്ടുന്നുള്ളൂ. വിവോയുടെ സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷനും അവരുടെ പോർട്രേറ്റ് മോഡ്സിനകത്തുള്ള ബോക്കയും അവരുടെ സൈസുമായിട്ടുള്ള കൊളാബറേഷൻ പെർഫെക്റ്റ്. എനിക്ക് ബെസ്റ്റ് ഫോട്ടോഗ്രാഫി സ്മാർട്ട് ഫോൺ എന്നൊക്കെ മനസ്സിൽ വരുമ്പോഴേ പണ്ട് ഐഫോൺ ആണെങ്കിൽ ഇപ്പം വിവോയുടെ x200 പ്രോയാ. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് വിവോയുടെ കാര്യം. ഞാൻ മാത്രമല്ല പറയുന്നത്, നിങ്ങൾ യൂട്യൂബിലെ ഏത് comparison പറഞ്ഞു നോക്കിയാലും എല്ലാവരും പറയുന്ന ഒറ്റ കാര്യം, സാംസങ്ങിൻ്റെ S25 അൾട്രയുടെ ക്യാമറ അടിപൊളിയാണ്, ഒരു തർക്കവും ഇല്ല. ഞാൻ സ്പെക്ക് കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം സ്പെക്ക് വൈസ് ഒക്കെ നോക്കുമ്പോൾ മിക്കവരും പറയും സാംസങ്ങിന് 4 ലെൻസ് ഉണ്ട്, വിവോയ്ക്ക് 3 ലെൻസേ ഉള്ളൂ, സാംസങ്ങിന് 5x telephoto ഉണ്ട്, വിവോയിന് 3.7x telephoto. ഞാൻ അതൊന്നും പോകുന്നില്ല. ആ പ്യുവർലി ആ ഒരു ഫീലിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നതാ, സാംസങ്ങിൻ്റെ ക്യാമറ ഇപ്പോഴും ഒരു റിഫൈൻഡ് അല്ലെ കിടിലോ ആയിട്ടൊരു സ്മാർട്ട് ഫോൺ എന്നേ ഫീൽ ചെയ്യത്തുള്ളൂ. പക്ഷേ വിവോയുടെ അടുത്തോട്ട് വരുമ്പോൾ അവരുടെ ഒപ്റ്റിക്സ് ഒക്കെ മോർ ഓഫ് എ ഒരു ഡിജിറ്റൽ ക്യാമറ ഫീൽ കിട്ടും, നമുക്കൊരു മിറർലെസ് ക്യാമറ ഉപയോഗിക്കുന്ന ഒരു ഫീലാണ്. ആൻഡ് വീഡിയോ സൈഡിൽ രണ്ടും ഭയങ്കരമായിട്ട് കേപ്പബിൾ ആണ്. രണ്ടും ഇഞ്ചോടിഞ്ച് കടപിടിക്കുന്ന ഒരു സംഭവമാണ്. രണ്ടിനും ലോഗ് ഫോർമാറ്റ് ഷൂട്ട് ചെയ്യാം, രണ്ടിനും അവരുടെ ഓഡിയോ റെക്കോർഡിങ് ഓപ്ഷൻസും അത്യാവശ്യം നല്ല. സാംസങ്ങിന് എനിക്കൊന്ന് ഇച്ചിരി കൂടെ അവരുടെ AI processing ഒക്കെ ഉപയോഗിച്ച് ഓഡിയോ കാര്യങ്ങളൊക്കെ ഇച്ചിരി ബെറ്റർ ആണ്. പക്ഷേ ഇൻ ജനറൽ എനിക്ക് പറയാനുള്ളത് പ്യുവർലി ഒരു ഫോട്ടോഗ്രാഫി സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് നിങ്ങൾക്കൊരു പക്ക പ്രൊഫഷണൽ ഫീൽ കിട്ടാൻ പോകുന്നത് vivo x200 pro എന്നാണ്. അതെനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അവരുടെ ട്യൂണിങ്, അവരുടെ സ്കിൻ ടോൺ, അവരുടെ പോർട്രേറ്റ്സും എല്ലാം ഒരു വേറൊരു ഫീലാകും. ഞാൻ ഒരു രീതിയിലും സാംസങ്ങിനെ കുറ്റം പറയുകയൊന്നുമല്ല. എനിക്ക് പേഴ്സണലി ബയസായിട്ട് തോന്നിയ ഇച്ചിരി കൂടെ പ്രോസസ്സിങ്ങും എല്ലാം vivoയുടെ. അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. ഞാനത് കൺഫേം ചെയ്യാൻ വേണ്ടി എല്ലാ യൂട്യൂബ് comparison നോക്കിയപ്പോഴും എല്ലാവരും ഇത് തന്നെ പറയുന്നത്. vivo x200 പ്രോൻ്റെ കളേഴ്സ്, ഒപ്റ്റിക്സും എല്ലാം ഒരു ക്യാമറ വാല ഫീലിംഗാണ്. സോ ഞാൻ അത് അവിടെ അങ്ങനെ തന്നെ പ്ലേസ് ചെയ്യാൻ പോവുക. എനിക്ക് ഇവിടെ ഒരു പോയിന്റ് vivoന് കൊടുത്തേ പറ്റൂ. കുറേ പേർക്ക് എന്നോട് എന്താ, they don't agree with me, I understand. പക്ഷേ ഫോർ മീ എനിക്ക് ആ ക്യാമറ വാല ഫീലിംഗ് ആണ് important. Now let's talk about where Samsung x200-നെ തൂക്കിയടിക്കാൻ പോകുന്ന സെഗ്മെൻ്റ് ആണ്. പ്യൂർലി പറഞ്ഞ സോഫ്റ്റ്വെയർ One UI. എൻ്റെ പൊന്നു, 7 വർഷം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, അവരുടെ ഈസ്തെറ്റിക്സ്, അവരുടെ അനിമേഷൻ, അവരുടെ ഡെക്സ് സപ്പോർട്ട്, അവരുടെ എന്താ പറയുക, എല്ലാം ഫ്ലൂയിഡ് സ്മൂത്ത് എക്സ്പീരിയൻസ്. എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനുള്ള സോഫ്റ്റ്വെയർ സെഗ്മെൻറ്റിൽ vivoയുടെ ഞാൻ വലിയ ഫാനല്ല. I think അവർ ഒരുപാട് ഇച്ചിരി കൂടി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഉണ്ട്. എനിക്ക് അവരുടെ എസ്തെറ്റിക്സ് ഇഷ്ടമല്ല, ചൈനീസ് ക്ലട്ടർ ലുക്ക് ഇഷ്ടമല്ല. സാംസങ്ങിനെ വെച്ച് നിങ്ങൾ ഒരാഴ്ച ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ UI നിങ്ങൾ എത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷേ ഒരു രീതിയിലും vivoയുടെ UI ഭയങ്കര താഴ്ന്നു കിടക്കും, ഫീച്ചർ റിച്ച് ഒക്കെയാണ്. പക്ഷേ സാംസങ്ങിൻ്റെ One UI experience അത് വേറെ ലെവൽ തന്നെ. അതുകൊണ്ട് ഉറപ്പായിട്ടും UI stand പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് UI ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ samsung എടുത്താൽ മതി, അതിനൊന്നും ചിന്തിക്കണ്ട. And let's talk about one more thing guys, let's talk about extras. Extras എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു പ്യുവർ സ്മാർട്ട് ഫോൺ പോയിന്റിൽ നിന്ന് samsung galaxy S25 ultra ഒരുപാട് എക്സ്ട്രാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഡെക്സിൻ്റെ ഒരു സപ്പോർട്ട്, അത് ചിലവർക്ക് ലൈഫ് സേവിങ്. രണ്ടെന്ന് പറയുമ്പോൾ എസ് പെൻ, അത് ഭയങ്കര അടിപൊളി അത്യാവശ്യം കിട്ടുന്ന സംഭവം. പിന്നെ സാംസങ്ങിൻ്റെ ഇക്കോ സിസ്റ്റം, അവരുടെ വാച്ച് ആയിക്കോട്ടെ ഇയർഫോൺ ആയിക്കോട്ടെ, അതുപോലൊന്നും എനിക്ക് തോന്നുന്നില്ല vivoന് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. സോ വേണേ ഒരു എക്സ്ട്രാ പോയിന്റ് നമുക്ക് സാംസങ്ങിന് കൊടുക്കാം ഫോർ എക്സ്ട്രാസ് എന്നും പറഞ്ഞ്. ഇൻ പ്യുവർലി എൻ്റെ വേർഡിക്റ്റ് ഇതാണ്, ഒരു രീതിയിലും x200 pro S25 കാട്ടിയും S25 Ultra കാട്ടിയും മോശപ്പെട്ട ഫോണാണോ? അല്ല. പക്ഷേ ഒരു ഓൾറൗണ്ടർ പാക്കേജ് എന്നുള്ള രീതിയിൽ, ഒരു ഓൾറൗണ്ടർ സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞ രീതിയിൽ സാംസങ്ങിൻ്റെ S25 അൾട്രയാണ് vivoയുടെ x200 പ്രോയിനെ കാട്ടിയും ഉപരി നിൽക്കുന്നത്. പക്ഷേ എന്നാലും ഞാൻ x200 pro ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യും. ആർക്കൊക്കെ battery life ഇച്ചിരൂടെ വേണ്ടവർക്കും ക്യാമറ പ്യുവർ ആ ഒരു DSLR വാല ഫീലിംഗ് അല്ലെങ്കിൽ ഒരു മിറർലെസ് വാല ഫീലിംഗ് വേണ്ടവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നത് vivo x200. പക്ഷേ എന്നാലും at the end of the day എനിക്കിങ്ങനെ പ്ലേസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇപ്പോൾ battery ലൈഫും ക്യാമറയാണ് നിങ്ങളുടെ ടോപ്പ് പ്രയോറിറ്റി. നിങ്ങൾക്ക് സോഫ്റ്റ്വെയറിനെ കുറിച്ച് അറിയണ്ട, പെർഫോമൻസിനെ കുറിച്ച് വലിയ കൺസേൺ ഒന്നുമില്ല. ഈ രണ്ട് സാധനമാണ് വേണ്ടത് എന്ന് പറഞ്ഞെങ്കിൽ ഉറപ്പായിട്ടും vivo x200 pro എടുക്കാം. പക്ഷെ നിങ്ങൾക്കൊരു ഓൾറൗണ്ടർ കിടിലം സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, അത്യാവശ്യം നല്ല ക്യാമറ, അത്യാവശ്യം കിടണം പെർഫോമൻസ്, നല്ല design ആൻഡ് ബോഡി, നല്ല ബിൽഡ് ക്വാളിറ്റി, എല്ലാം ഒരു ഓൾറൗണ്ടർ ഫോണാണ് നിങ്ങൾക്ക് വേണ്ടത്. ബെസ്റ്റ് ഓഫ് the best സാംസങ്ങിൻ്റെ S25 ultra എടുക്കാം. പക്ഷേ അഗൈൻ vivo യുടെ ക്യാമറ വാല ഫീലിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. So guys, it's Sree here. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കമ്പാരിസണിൽ ഞാൻ പോയിന്റ്സ് ഒക്കെ എവിടേക്കൊക്കെ വിട്ടുപോയി. അഗൈൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ചാനൽ ഭയങ്കര ഡൗൺ ആയിക്കൊണ്ടിരിക്കൂ. Thank you.